തിങ്കളാഴ്ച, കഴിഞ്ഞ തിങ്കളാഴ്ച ഇരുപത്തിനാലാം തീയതി ഞാനിതുപോലെ നടന്ന് കച്ചവടം ചെയ്യുന്ന ഒരാളാണ് ലോട്ടറി. അപ്പോൾ ഇങ്ങനെ കച്ചവടം ചെയ്യുന്നവന് രാവിലെ ഒരു ഏഴ് മണിക്ക്, ഏഴ് ഏഴേകാലായിട്ടുണ്ടാവും. ആ ടൈമിന് ഒരാൾ ബൈക്കിൽ ഇതേപോലെ ഇതിന്ന് ഒരു ബൈക്കിന് വന്നുകൊണ്ട് ഹെൽമെറ്റൊക്കെ ധരിച്ചിരിക്കണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു ഇരുപത്തൊന്നാം തീയതിക്കത്തെ ടിക്കറ്റ് ഉണ്ട്, അതൊന്ന് നോക്കിക്കോ, അതിൽ പ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു സംശയത്തിന് ഫോണൊക്കെ എടുത്ത് ഇരുപത്തൊന്നാം തീയതിക്കത്തെ ഡേറ്റ് നോക്കി. അപ്പോൾ നോക്കിയപ്പോൾ അയ്യായിരം ഉണ്ട്. ഞാൻ പറഞ്ഞു അയ്യായിരം ഉണ്ട്, ആ അയ്യായിരം ഉണ്ട്, ഞാൻ നിങ്ങൾ അവിടെ പോയി മാറിക്കോളിന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ അയാൾ പറഞ്ഞു എന്നോട്, നിങ്ങൾ മാറി തന്നാളി, ഞാൻ കുറച്ച് ടിക്കറ്റ് എന്നോട് ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ടിക്കറ്റ് അങ്ങോട്ട് കൊടുത്തപ്പോൾ അവർ ആ നാൽപ്പത്തൊന്ന് ടിക്കറ്റ് എൻ്റെ അടുത്ത് എടുത്ത്. അപ്പോൾ നാൽപ്പത്തൊന്ന് ടിക്കറ്റ് എടുത്തപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുക്കണമല്ലോ ബാക്കി. അപ്പോൾ എൻ്റെ അടുത്ത് പൈസ ഇല്ലയെന്ന് അവിടെയുള്ള ചന്ദ്രേട്ടൻ്റെ ആ ചായക്കടയിൽ നിന്ന് ഞാനൊരു രണ്ടായിരം റുപ്യ വാങ്ങി, ബാക്കി എൻ്റെ അടുത്തുണ്ടായിരുന്നു പൈസ, അത് കൂടെ കൂട്ടി കൊടുത്ത് കൊടുത്ത പാടെ ആളെ അപ്പുറത്തേക്ക് വേഗം പോയി ചെയ്ത്. ഇല്ല, കുറച്ചൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ടിക്കറ്റ് ഇട്ട് ഞാൻ കടയിൽ സി കെ കടയിൽ പോയി പോയി ആ മാറി തരാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇതിൽ പ്രൈസ് ഇല്ലല്ലോ, ഇത് ഈ പതിനാലാം തീയതിക്കലത്താണല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ എന്നെ പറ്റിച്ചതെന്ന് അറിയണത്. അങ്ങനെ ഞാൻ ഇവിടെയൊക്കെ വന്ന് ഇവിടെ വന്ന് ഇവിടെ എല്ലാവരോടും ഒന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരാൾ ഇങ്ങനെ പറ്റിച്ച് പോയി പൈസ ഒക്കെ വാങ്ങി. അപ്പോൾ കുറച്ച് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബൈക്കായിട്ട് പോയി, ആളെ കിട്ടിയില്ല. പിന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത്
ടോട്ടൽ അയ്യായിരം റുപ്യന്റെ പ്രൈസ് കിട്ടിയെന്നാ പറഞ്ഞത് അല്ലേ?
ആ അയ്യായിരം ഉറുപ്പ്യൻ്റെ പ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞ ആദ്യം. അപ്പം ഞാൻ നോക്കിയ ഒന്ന്, അപ്പോൾ അയ്യായിരം ഉറുപ്പ്യൻ്റെ പ്രൈസ് ഉണ്ട്, ഇരുപത്തൊന്നാം തീയതിക്കലത്തെ ഡേറ്റും തന്ന പറഞ്ഞും ചെയ്യാത്ത അയാൾ. അപ്പോൾ
അപ്പൊ ഈ ടിക്കറ്റിൽ എന്താണ് ഇയാൾ ചെയ്തു വെച്ചിരിക്കണത്?
ടിക്കറ്റിൽ അക്കം തിരുത്തിക്കണത്, അക്കല്ല ഡേറ്റ് തിരുത്തിക്കണത്. ആ ടിക്കറ്റ് എൻ്റെ അടുത്തുണ്ട്.
ആ ടിക്കറ്റ് ഒന്ന് കാണിക്കൂ.
ഇതാണ് ടിക്കറ്റ്.
ഈ ടിക്കറ്റാണ് അയാൾ തന്നത്.
ആ അയ്യായിരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഡേറ്റ് മാ
ഡേറ്റ് ആണ് മാറ്റിയിട്ടുള്ളത് അല്ലേ? ആളെ കണ്ടാ തിരിച്ചറിയോ?
ആ കാളെ കണ്ടാൽ തിരിച്ചറിയും. ഒന്ന് രണ്ട് പ്രാവശ്യം എൻ്റെ അടുത്ത് മൂലക്കുന്ന ആ ഭാഗത്തു നിന്നൊക്കെ ടിക്കറ്റ് എടുത്ത് പോയതാ. ആളെ കണ്ടാൽ ആരും ഒരു സ്കെൽറ്റായിട്ട് കറുത്ത ഒരു ഇരുനിറം, പിന്നെ ഹെൽമെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നാൽപ്പത്തഞ്ച് അൻപത് വയസ്സിൻ്റെ അടുത്തുണ്ടാവും ആളെ കണ്ട.
ഇത്ര പ്രായമുണ്ട് അല്ലേ?
ആ ആ വണ്ടി കണ്ട് വണ്ടീൻ്റെ നമ്പർ എനിക്കറിയില്ല, ആളെ കണ്ടാലേ അറിയാം.
വണ്ടി കണ്ടു കഴിഞ്ഞാൽ ബൈക്ക് കണ്ടാൽ അല്ല, വണ്ടിന്റെ കളറ് എങ്ങനെ?
ആ ഒരു കറുത്ത ഒരു കറുപ്പാണ് സ്കൂട്ടി.
സ്കൂട്ടിയാണ് അല്ലേ?
ആ
അപ്പൊ ആളെ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയും.
ആ തിരിച്ചറിയാം.
ഈ പരിസരത്തുള്ള,
ഈ നമ്മളെ ഈ പരിസരത്ത് കണ്ടിട്ടില്ലേ ഞാൻ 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 ആ ഭാഗത്തുനിന്നൊക്കെ ടിക്കറ്റ് എടുത്തതിൻ്റെ ഒരു ഓർമ്മയുണ്ട് എൻ്റെ പഴയ.
അതായത് ഇടയ്ക്കിടയ്ക്ക് ദാസേട്ടൻ്റെ അടുത്ത് ലോട്ടറി എടുക്കും.
ഇടയ്ക്കല്ല, എപ്പോഴെങ്കിലൊക്കെ കണ്ടാലെടുക്കും, അത്ര തന്നെ. ആ
ഇപ്പം കംപ്ലൈന്റ് ചെയ്തിട്ട് പോലീസുകാരെന്താ പറയുന്നത്?
പോലീസുകാർ പറഞ്ഞു ആരെങ്കിലും കണ്ടാലോ ഒരു പിന്നെ തെളിവെന്തെങ്കിലും കിട്ടുമോ, ഒരു വണ്ടി നമ്പറൊക്കെ ഒന്ന് നോ കൊടുക്കാനാ പറഞ്ഞു. വണ്ടി നമ്പറൊന്നും കിട്ടാനുള്ള വകുപ്പൊന്നുമില്ല.
അല്ല, ലോട്ടറി എടുത്ത് ഇങ്ങനെ ചെയ്തതിന് ശേഷം ആൾ ഏത് ഭാഗത്തേക്കാ പോയത്?
അതാ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ പോയത്.
അങ്ങനെ അങ്ങോട്ടാ പോയി. അവിടെ അപ്പൊ എ ഐ ക്യാമറ ഉണ്ടല്ലോ, അത് ചെക്ക് ചെയ്തോ?
ആ അത് ചെക്ക് ചെയ്തിട്ടില്ല.
അത് ചെക്ക് ചെയ്യാൻ പറയോ പോലീസുകാരോട്?
ആ.
പോലീസുകാരോടൊന്ന് പറയാൻ.
അതായത് ആ സമയത്ത് ആ, അവിടെ ടൈം ഏത് ദിവസവും
ആ ആ ഒരു ഏഴ് ഏഴേകാലിനുള്ളിൽ തിങ്കളാഴ്ച രാവിലെ.
രാവിലെ.
ആ
അപ്പൊ ആ സമയത്തുള്ള ക്യാമറ അവിടെ ചെക്ക് ചെയ്താൽ കിട്ടുമല്ലോ ആളെ, ആ ഭാഗത്തേക്കാണ് പോയതെങ്കിൽ.
ആ ആ ഭാഗത്തേക്ക് പോയത്.
അപ്പൊ ദാസേട്ടാ, ഇങ്ങനെ ചെയ്ത ആള് ദാസേട്ടാ ഇപ്പൊ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ജോലി ചെയ്യുന്നത് അല്ലേ?
അതെ.
അപ്പോ ഈ വീഡിയോ ഇങ്ങനെ ചെയ്ത ആള് കാണുകയാണെങ്കിൽ അയാളോട് എന്താ പറയാനുള്ളത്?
അയാളോട് എന്തെങ്ങനെ ഒരാൾ ചെയ്യരുത്, സുഖമില്ലാത്ത ആളാരായാലും ശരി.
ഒരാളെ പോലും പറ്റിക്കരുത്.
അവരൊക്കെ ഈ ലോട്ടറിയൊക്കെ വിറ്റ് കിട്ടുന്ന ഒരു നാനൂറ് നാനൂറ്റി അൻപത് ഉറുപ്പ്യാണ്. ഒരു അയ്യായിരം ഉറുപ്പ്യൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു തന്നെയാണ്. അത് ഇനി ഒരിക്കലും ആരും അങ്ങനെ ചെയ്യരുത് എന്നാണ് പറയാനുള്ളത്.
പെട്ടെന്ന് അങ്ങനെ പൈസ പോയപ്പോ ഭയങ്കര സങ്കടമായില്ലേ?
ഒരു സങ്കടമായി.
എനിക്ക് പറയാനുള്ളത്, ഇതേമാതിരി ഒരു സുഖമില്ലാത്ത ആൾക്കാരെ ഇങ്ങനെ വന്ന് പറ്റിക്കണമെന്ന് വെച്ചാൽ അവൻ കുറച്ച് അത്യാവശ്യം കളവ് നടത്തുന്ന ആളായിരിക്കും. ഇല്ലെങ്കിൽ ഈ പാവത്തിനെ പറ്റിക്കാൻ പറ്റൂലല്ലോ. ഇത്രയും പാവത്തിനെ ഞങ്ങൾ ഇവിടെയുള്ള ആൾക്കാരൊക്കെ അടുക്കി വെച്ചിട്ടല്ല ഈ ലോട്ടറി എടുക്കണത്. ഈ പാവത്തിന് നിത്യച്ചെലവാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ലോട്ടറി എടുത്തുകൊണ്ടിരിക്കണത്. നേരെ മറിച്ച് നല്ല അധ്വാനിക്കാൻ പറ്റുന്ന ആൾക്കാരെ അയാൾ പറ്റിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു പാവമില്ല. ഇതിപ്പോ സുഖമില്ലാതെ ഒരു ഭാഗം തളർന്നിരുന്നു ഇയാള്. ഒരു ഭാഗം തളർന്നിട്ട് അതിൽ നിന്നൊന്ന് മുക്തി നേടിയിട്ട് വരികയാണ്. അതിൽ നിന്നൊന്ന് ശരിയായി വരുമ്പോൾ ഒരു കണ്ണിന് കാഴ്ചക്കുറവുണ്ട്. അപ്പോൾ ഇയാൾക്ക് ഈ ലോട്ടറി മേടിച്ചപ്പോൾ ശരിക്ക് നോക്കാനും കഴിഞ്ഞില്ല. ഒരാൾ പറ്റിക്കൂലല്ലോ, അങ്ങനത്തെ ആൾക്കാർ പറ്റിക്കൂലല്ലോ. അതുകൊണ്ട് ഇയാൾ അധികം ലോട്ടറി നോക്കിയിട്ട് പരിശോധിച്ചില്ല. പെട്ടെന്ന് മേടിച്ച് വെച്ച് അയാളെ ബുദ്ധിമുട്ട് തീർക്കാനായി ഇയാൾ ശ്രമിച്ചത്. അയാളെ ബുദ്ധിമുട്ട് തീരട്ടെ, ഇയാളെ അടുത്ത് പൈസ ഇല്ല, ആകെ മൂവായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യോളം ബാഗിലുള്ളായിരുന്നു. അത് ഒപ്പിച്ച് കൊടുക്കാൻ തന്നെ പറ്റിയിട്ടില്ല. അത് വേറെ ഉള്ള ആവശ്യത്തിന് വെച്ചതും കൂടിയാണ്. പിന്നെ ആ ഹോട്ടലിൽ പോയിട്ടാണ് ബാക്കി പൈസ അയാൾക്ക് വേണ്ടി ഇത്രയും സംഘടിപ്പിച്ച് ഇയാൾ കൊടുത്തത്. അതും ലോട്ടറി എടുക്കാന്ന് പറഞ്ഞ് കുറച്ച് ലോട്ടറി എടുത്ത് അതിലെന്തോ കുറച്ച് പൈസ ബാക്കിയുണ്ടായിരുന്ന ഇയാളോട് വെക്കാനും പറഞ്ഞ് ഇങ്ങനെ വെച്ചിട്ടാ പോയത്. ഞങ്ങളൊക്കെ വന്ന് ലോട്ടറിക്ക് വന്നപ്പോൾ ഇയാളെ അടുത്ത് ഒരു ലോട്ടറി ഇല്ല. ഇയാൾ പറഞ്ഞ് ഇങ്ങനെ പറ്റിച്ചു പോയി, ഇവിടെ ഒരുപാട് ആൾക്കാർ കൂടിയിരിക്കണ്, ആ ടൈമിലാണ് ഞാൻ വരണത്. പക്ഷെ അയാൾ ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. നേരെ മറിച്ച് നല്ല അധ്വാനിക്കുന്ന ആൾക്കാരെ പറ്റിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര പാവത്തരം ഉണ്ടാവില്ലായിരുന്നു. എനിക്ക് ഇത്ര പറയാനുള്ളൂ.
നാല്പത്തിമൂന്ന് ലോട്ടറി എങ്ങാണ്ട് എടുത്തല്ലേ?
ആ അത്രയും ലോട്ടറി എടുത്തും ചെയ്ത്.
നാൽപ്പത്തൊന്ന് ലോട്ടറി.
അപ്പോൾ ഇത്രയും ലോട്ടറി എടുത്തും കണ്ട അയാൾ ഇങ്ങനെ പോയതിൽ ഞങ്ങൾക്ക് ഏറെ വിഷമമുണ്ട്. അത്രേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാൻ. ഇനി അയാളിത് അറിഞ്ഞിട്ട് നല്ല ലെവലിൽ ദാസേട്ടനെ ഒറ്റയ്ക്ക് കണ്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കൊടുത്തുങ്ങാണ്ട് മാപ്പ് പറഞ്ഞ് പോയാലും മതി. അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഞാൻ ഈ സുഖമില്ലാതെ അതിൻ്റെ ശേഷം ഈ ഒരു ഭാഗം കുഴഞ്ഞാണിപ്പോൾ, പിന്നെ ഈ ഭാഗം വലത്ത് ഭാഗം. അപ്പോൾ അതിൻ്റെ ശേഷം ഇത് കാഴ്ചയൊക്കെ കുറവാണ്, ഒന്നും ഡേറ്റ് ഒന്നും നോക്കാൻ പറ്റില്ല. അങ്ങനെ അതുകൊണ്ടാണ് പറ്റിച്ചു പോയി.